നിലയ്ക്കാത്ത അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ ഓരോ എപ്പിസോഡിലും സംസാരിക്കുന്നത്. സ്ഥിരതയുള്ള നന്മകളും വറ്റിപ്പോകാത്ത ഉറവകളും എത്ര ചെലവഴിച്ചാലും തീരാത്ത ധനവും ദൈവത്തിൻ്റെ മനുഷ്യ കയ്യിൽ നിന്നും മനുഷ്യന് കിട്ടുന്ന സൗഭാഗ്യങ്ങളിൽ ചിലതാണ്. അത്തരം സൗഭാഗ്യങ്ങൾ പ്രാപിപ്പാൻ തക്കവിധം ദൈവത്തിൻ്റെ കൃപ ലഭിച്ച, ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം സിദ്ധിച്ച ഒരു മനുഷ്യനായി തീരാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇന്നത്തെ പ്രവചനദൂത് നിങ്ങളോട് പറയുന്നത്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചനദൂതിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ബാല്യകാലം മുതൽ നമ്മുടെ മാതാപിതാക്കൾ വളർത്തുകയും നമ്മൾ പോയ വിദ്യാലയങ്ങളിൽ നമ്മളെ പഠിപ്പിക്കുകയും നമ്മളുടെ നാടിൻ്റെ ഇന്നലകളിലെ വല്ലാത്ത സാഹചര്യങ്ങളിൽ ഒരുപാട് പേർ പറയുകയും ഒക്കെ ചെയ്ത ഒത്തിരി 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 അനുഭവങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് അത് തന്നെയാണ്. അതിൽ നമ്മൾ കേട്ട ആത്മീക പ്രഭാഷണങ്ങൾ കേരളീയർ കേൾക്കുന്ന നിലയിലേ അല്ല ഫോറിനേഴ്സ് ഈ സാധനം കേൾക്കുന്നത്. അവർ കേൾക്കുന്നത് പോലെ എങ്ങുമല്ല ആഫ്രിക്കൻസ് ഈ ബൈബിൾ വായിക്കുകയും ഇതിൻ്റെ മെസ്സേജുകൾ സജ്ജമാക്കുകയും ചെയ്യുന്നത്. ഇവരാരും ചിന്തിക്കുന്ന നിലയിലല്ല സിംഗപ്പൂരിലും മലേഷ്യയിലുമൊക്കെയുള്ള പല ചർച്ചകളും ഇങ്ങനെയുള്ളതായ സ്പിരിച്വൽ ഫോളോ അപ്പുകൾ നടത്തുന്നത്. അപ്പോൾ ഓരോ കാലത്തും ദേശത്തും ദൈവവചനത്തിൻ്റെ ഉപദേശ സത്യങ്ങൾക്ക് മാറ്റമില്ല എങ്കിലും ബൈബിളിൻ്റെ സന്ദേശം തനതായി അത് ഓരോ ദേശത്തും രക്ഷയുടെ ശക്തിയായി നിലകൊള്ളുമ്പോൾ തന്നെ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവരിതിനെ കൂട്ടിയിണക്കുന്നതിൽ തങ്ങൾക്കൊത്ത വിധം ഇതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. ഇതിൽ തിരഞ്ഞെടുപ്പ് നിങ്ങളുടെ അവകാശമാണ്. ഏത് തിരഞ്ഞെടുക്കണം, ഏത് തള്ളണം, ഏത് കൊള്ളണം, അതിൽ നിങ്ങളെ ആർക്കും തിരുത്തേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ മാത്രം സ്വസിദ്ധമായ തീരുമാനമാണ്. അതുകൊണ്ടാണ് നിങ്ങളെ ഒരു മനുഷ്യനായി സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പരമാധികാരങ്ങളിൽ ചിലതാണത്. ഞാനിപ്പോൾ എനിക്ക് ഒരു റോസാപ്പൂ ആകണമെന്ന് തീരുമാനിച്ചാൽ ഞാനാകത്തില്ല. ഇപ്പം എനിക്ക് മുല്ലപ്പൂ ആകണം, ചിത്രശലഭമാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചാൽ ഇപ്പം എനിക്കാകാൻ പറ്റത്തില്ല. പക്ഷേ ഈ തിരുവെഴുത്ത് പറയുന്നതിൽ ഏത് വിശ്വാസധാര ഞാൻ ഫോളോ ചെയ്യണമെന്നുള്ളതായ തീരുമാനം കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. അതേ തുടർന്ന് നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നുള്ളതായ ദൈവത്തിൻ്റെ അനുഗ്രഹവും കർത്താവ് ഇതിനാൽ പകരുന്നു. ആ നിലയ്ക്ക് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ ദുരിതങ്ങളും ദാരിദ്ര്യങ്ങളും നിങ്ങൾ ഈ വേദപുസ്തകം വെച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു കളയാൻ തീരുമാനിച്ചാൽ അടുത്ത ധനകൻ, അടുത്ത ജീവിത അഭിവൃദ്ധി പ്രാപിച്ച വ്യക്തി നിങ്ങൾ തന്നെയായിരിക്കും. ഇനിയും ഈ ബന്ധനങ്ങളിൽ ഞാൻ കഴിയുന്നില്ല, എനിക്ക് ഈ ദുഷ്ടൻ്റെ തലയ്ക്ക് മീതെ എൻ്റെ കാല് വെക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളുടെ തലയ്ക്ക് മീതെ തല ഉയർത്തി നിൽക്കുന്ന പാമ്പുകളും തേളുകളും എല്ലാം നിങ്ങളുടെ കാൽ കീഴ് അമരുന്ന കാഴ്ച നിങ്ങൾ കാണും. പാമ്പുകളുടെ മേലും തേളുകളുടെ മേലും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാനും തന്നിരിക്കുന്ന ആത്മീക അധികാരം നിങ്ങളുടെ മേലും വെളിപ്പെടുന്നു നിങ്ങൾക്ക് കാണാൻ കഴിയും. സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടുമെന്നും ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയുമെന്നുമുള്ളതായ ദൈവത്തിൻ്റെ തീവ്രമായ വചനം നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ തമ്പുരാൻ നൽകുന്ന അനുഗ്രഹങ്ങളിലെ നിലനിൽപ്പ് എങ്ങനെയെന്ന് ഈ ചോദ്യം കഴിഞ്ഞ കുറേ നാളുകളായി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ചിലർ കുറച്ച് കാലത്തേക്ക് അനുഗ്രഹം പ്രാപിക്കും, പിന്നെ അത് നഷ്ടപ്പെടും. ചില കടകളിൽ ചില ദിവസങ്ങളിൽ ബിസിനസ് ഉണ്ടാകും, പിന്നെ അത് ഉണ്ടാകുകയില്ല. എന്നാൽ സ്ഥിരമാനസം നിന്നിൽ ആനന്ദിക്കും. കൺസിസ്റ്റൻ്റായിട്ട് ഒരു നന്മയെ നിലനിർത്താൻ, അനസ്യൂതമൊഴുകുന്നൊരു പുഴ പോലെ ജീവിതത്തിൻ്റെ ഐശ്വര്യങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് ചെയ്യണം? ഇതൊരു വലിയ ചോദ്യമാണ്. നമ്മുടെ പാനപാത്രത്തിലെ നിറവൊരിക്കലും കുറയാതിരിക്കാൻ, നമ്മുടെ മേലുള്ള അഭിഷേകത്തിൻ്റെ തീക്ഷ്ണത കുറയാതിരിക്കാൻ, നമ്മളുടെ മേലുള്ളതായ ദൈവശക്തി ഒരിക്കലും ചോർന്നു പോകാതിരിക്കാൻ, നമ്മൾക്ക് ദൈവം നൽകുന്ന നന്മകൾ എന്നും അത് നിലനിൽക്കപ്പെടുവാൻ, അതെന്നും വർദ്ധിക്കപ്പെടുവാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് കൂടുതലായി കിടന്ന് മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. കർത്താവായ യേശുവിൻ്റെ തിരുരക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് യേശുവിൻ്റെ രക്തം എന്നിൽ പാഴായി പോകുന്നില്ല എന്നുള്ള ഒറ്റ ഉറപ്പ് മാത്രം വരുത്തിയാൽ മതി. ഞാൻ ആ വാക്കൊന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ രക്തം എന്നിൽ പാഴായി പോകുന്നില്ല. കാൽവറിയിലെ പരിശുദ്ധ രക്തം പല മനുഷ്യരെ നീതീകരിച്ചുവെങ്കിലും അത് അവരുടെ ജീവിതത്തിൽ പാഴായി പോയതുപോലൊരു അവസ്ഥയിലാണ് പലരും അതിൻ്റെ മുമ്പിൽ പെരുമാറുന്നത്. പിന്നെയും പഴയ പാപത്തിൽ പോയി തുടരുന്ന, പിന്നെയും പഴയ മത്സരങ്ങളിൽ പോയി ഇടപെടുന്ന, പിന്നെയും പഴയ ഇംഗിതങ്ങൾക്കനുസൃതമായി നടന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ അനുഗ്രഹങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയിട്ടും അതിനെ തൃണവൽക്കരിച്ചുകൊണ്ട് പഴയ പന്നിക്കൂടുകളിലേക്ക് ഓടുന്ന ചില ധൂർത്തുപുത്രന്മാരെ നമ്മൾ പ്രതിദിന കാഴ്ചകളിൽ കാണാറുണ്ട്. അങ്ങനെയുള്ളവരുടെ ശോചനീയാവസ്ഥ കാണുമ്പോൾ മനസ്സിന് സങ്കടവും ഉണ്ടാകാറുണ്ട്. എന്നാൽ വീട്ടിൽ പാർക്കുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം എന്നും അവർക്ക് അപ്പൻ്റെ വീടിൻ്റെ സമൃദ്ധിയുണ്ട്. ദൈവം നിനക്ക് തുറന്നു നൽകുന്ന സന്തോഷ നാളുകൾ അതേതെങ്കിലും മേഖലയിൽ കുറയുന്നുണ്ടോ എങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ദൈവവുമായുള്ള മമതയും കൂട്ടായ്മയും എവിടെയെങ്കിലും കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ആത്മപരിശോധന ചെയ്യണം. കർത്താവ് നിങ്ങൾക്ക് തുറന്നു നൽകിയിട്ടുള്ളതായ ഐശ്വര്യപൂർണ്ണമായ ഉയർച്ച എവിടെയെങ്കിലും നിങ്ങൾക്ക് അത് കുറയുന്നത് പോലെ തോന്നിയാൽ എവിടെയാണ് നിങ്ങൾ ദൈവകൃപയിൽ നിന്ന് അകന്നതെന്നുള്ളതായ ആത്മപരിശോധനയാണ് ആദ്യം നടത്തേണ്ടത്. അല്ലാതെ ആരെനിക്ക് വേണ്ടി കൂടോത്രം ചെയ്തെന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്. പറഞ്ഞത് മനസ്സിലായെന്ന് ഞാൻ ചിന്തിക്കുന്നു. നിൻ്റെ ജീവിതത്തിൻ്റെ അകത്തെ സമൃദ്ധി, നിൻ്റെ ജീവിതത്തിനകത്തെ ഐശ്വര്യം അത് ദൈവിക ബന്ധവുമായിട്ടാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്. കർത്താവാണ് പാനപാത്രത്തിൻ്റെ മറ്റേ തലയ്ക്കലുള്ളത്, ഇപ്പുറത്തെ തലയ്ക്കൽ നമ്മളാണ്. അവിടുന്ന് തരുന്ന പങ്കിനാലാണ് നമ്മുടെ പാനപാത്രം നിറയുന്നതെന്ന് കഴിഞ്ഞ ദിനങ്ങളിലെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ കർത്താവിൽ നിന്നും പ്രാപിച്ചത് നിങ്ങൾ കേൾപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ പൗലോസ് ശ്ലീഹായെ പോലെ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചത് കൊടുക്കത്തക്ക നിലയിൽ വർധനവുള്ളൊരു മനുഷ്യനായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. യേശുവിൻ്റെ രക്തം എന്നിൽ പാഴായി പോകുന്നില്ല. കാൽവറിയിലെ പരിശുദ്ധമായ രക്തം എന്നിൽ വന്നു എങ്കിൽ ആ രക്തം എനിക്ക് നൽകിയ നീതിബോധത്തിൽ തന്നെയാണ് ഞാനിപ്പോഴും തുടരുന്നത്. കാൽവറിയിലെ തിരുരക്തം എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ തന്നെയാണ് ഞാനിപ്പോഴും ആയിരിക്കുന്നത്. ഞാൻ അതിനോട് കൂറു പുലർത്തിയാണ് നിൽക്കുന്നത്. യേശുവിൻ്റെ രക്തത്തോടുള്ള കൂറ് ഞാൻ ഒരു നിമിഷം പോലും വിട്ടുകളഞ്ഞിട്ടില്ല.
കർത്താവിൻ്റെ തിരുരക്തത്തോടുള്ളതായ കൂറും ആത്മാർത്ഥതയും ഞാൻ എൻ്റെ പാപത്തോടുള്ളതായ നിലപാടായിട്ട് ഞാൻ എടുത്തു പിടിക്കുന്നുണ്ട്. സാത്താൻ്റെ മുമ്പിൽ ഞാൻ ആ കാൽവറിയിലെ തിരുരക്തം നൽകുന്ന ആത്മീയ ആർജവത്തിൽ ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ ഞാൻ പോരാട്ടം കഴിക്കുന്നുണ്ട്. ഞാൻ സാത്താൻ്റെ ബദ്ധ ശത്രുവായി മാറിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ചിലർക്കൊക്കെ ദ്രോഹിയും എതിരാളിയും എന്ന പോലെ അവരെന്നെ കാണുന്നതിനെ കാരണം യേശുവിൻ്റെ രക്തം എൻ്റെ ജീവിതത്തിൽ പ്രയോജനമായി മാറിയതിനാലാണ്. കാൽവറിയിലെ പരിശുദ്ധ രക്തം നമുക്ക് ഗുണമായി മാറുമ്പോൾ നമ്മുടെ നമ്മുടെ ജീവിതത്തിന്മേൽ അത് അതിൻ്റെ ഫലങ്ങളെ സൃഷ്ടിച്ചു തുടങ്ങുമ്പോൾ ഒരു സാധാരണ മനുഷിക ചിന്തകൾക്കപ്പുറത്തേക്ക് നമ്മൾ വളരാൻ തുടങ്ങും. മനുഷ്യർ നമ്മളെക്കുറിച്ച് എഴുതിയിട്ട അതിർത്തികൾക്കപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ശിഖരങ്ങൾ വികസിക്കാൻ തുടങ്ങും. യേശുവിൻ്റെ രക്തത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ പാനപാത്രത്തിൻ്റെ സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചൊരിയപ്പെട്ടു തുടങ്ങി കഴിയുമ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് ഒരു പക്ഷേ സഹിക്കാൻ കഴിഞ്ഞെന്ന് വന്നിരി വന്നേക്കില്ല. കാരണം അപ്പൻ തൻ്റെ ഇളയ സഹോദരന്മാരെ ഇളയ സഹോദരനെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ മൂത്തവന്മാർക്ക് അവനെ കിണറ്റിലെറിയാനും അടിമവണ്ടിയിൽ കയറ്റി അവനെ മറ്റു നാട്ടിലോട്ട് വി വിൽക്കാനുമൊക്കെയുള്ളതായ ത്വരയാണ് ഉണ്ടായത്. ദൈവത്തിൻ്റെ ശ്രേഷ്ഠാനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ സാത്താൻ നിന്റെ നേരെ പല്ലുകടിക്കും. പ്രിയപ്പെട്ടവരെന്ന് പറയുന്ന പലരും നിങ്ങൾക്ക് നേരെ അസൂയയോടുകൂടെ മാറി നിൽക്കും. കാരണം ദൈവം അവനെ തിരഞ്ഞെടുക്കുന്നു. ആദ്യത്തെ വ്യക്തിയായിരുന്ന കയീൻ, അയാൾ തൻ്റെ സഹോദരനെ കൊല്ലാനുണ്ടായിരുന്ന കാരണങ്ങളിൽ ഒന്നും അത് തന്നെയാണ്. എനിക്ക് കിട്ടാത്ത ദൈവത്തിൻ്റെ പ്രസാദം അവൻ്റെ മേൽ വന്നു. ഈ ദിവസങ്ങളിൽ കർത്താവായ യേശുവിൻ്റെ രക്തം നിങ്ങളിൽ പാഴായി പോയിട്ടില്ല എന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹം മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന നിലയിൽ പൂർവാധികം ശക്തിയോടുകൂടെ വെളിപ്പെടുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ രക്തം എന്നിൽ പാഴായി പോയിട്ടില്ല, എൻ്റെ പാനപാത്രത്തിൻ്റെ ഗ്യാരണ്ടി അതാണ്. ഒന്ന് പറഞ്ഞേ, യേശുവിൻ്റെ രക്തം എന്നിൽ പാഴായി പോയിട്ടില്ല, എൻ്റെ പാനപാത്രത്തിൻ്റെ ഗ്യാരണ്ടി അതാണ്. ഞാൻ സ്നാനമേറ്റിട്ട് ഞാൻ ദൈവകൃപ വിട്ട് നടക്കുന്നില്ല. ഞാൻ കർത്താവിനെ അറിഞ്ഞിട്ട് ഞാൻ തോന്നിവാസം പോകുന്നില്ല. ഞാൻ യേശുവിനെ അറിഞ്ഞിട്ടും ഞാൻ പഴയ വഴിപാടുകൾക്കൊന്നും തിരിയുന്നില്ല. ഞാൻ എന്നെ നീതീകരിച്ച രക്തത്തിൻ്റെ ഗുണത്തിനൊത്ത വിധം, അതിൻ്റെ അന്തസ്സിനൊത്ത വിധം തന്നെ ആയിരിക്കുന്നു. ആകയാൽ എൻ്റെ പാനപാത്രത്തിന് ഗ്യാരണ്ടി നിൽക്കാൻ യേശുവിൻ്റെ രക്തം തയ്യാറാണ്. നിൻ്റെ സമൃദ്ധിക്ക് കാവൽ നിൽക്കാൻ യേശുവിൻ്റെ രക്തം തയ്യാറാണ്. ദുഷ്ടനത് തൊടണ്ട എന്ന് പറയാൻ സംഹാരകൻ വീടിൻ്റെ വാതിക്കലേക്ക് വന്നപ്പോൾ കുഞ്ഞാടിൻ്റെ രക്തം അതിനെ തടുത്തതുപോലെ നിന്റെ ജീവിതത്തിൻ്റെ മേൽ നാശീകരണത്തിൻ്റെ അഗ്നി പടർത്തുവാൻ പിശാച് കയറി വരുമ്പോൾ അത്തരം തീയമ്പുകളെ കെടുത്തിക്കളയുവാൻ വിശ്വാസത്തിൻ്റെ പരിചയമായി നിനക്ക് നേരെ എഴുന്നേറ്റ് നിൽക്കുവാൻ, നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന് സംരക്ഷണം ഒരുക്കുവാൻ യേശുവിൻ്റെ രക്തം സന്നദ്ധമാണ്. എന്തുകൊണ്ട്? ഒറ്റ കാരണം, ഒരേ ഒരു കാരണം, യേശുവിൻ്റെ രക്തം നീതീകരിച്ചു. ആ നീതീകരിക്കപ്പെട്ട രക്തം എന്നിൽ ഗുണമായി മാറി. ഞാനിപ്പോഴും ആ രക്തത്തോടുള്ള കൂറുള്ളവനായി നിൽക്കുന്നു. യേശുവിൻ്റെ ചോര നിൻ്റെ സ്വന്തം ചോരയായി നിനക്ക് മാറിയാൽ അതിനോട് നിനക്ക് കൂറുണ്ടാകും. കർത്താവിൻ്റെ രക്തത്തോട് കൂറ് പുലർത്തുന്നവനെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെന്നും തലോടിക്കൊണ്ടേയിരിക്കും. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് പറയാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലത്തെ ദൂതിൻ്റെ പുറകിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
കാൽവറിയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന പരിശുദ്ധമായ രക്തത്താൽ പാപക്കറകൾ കഴുകിക്കളഞ്ഞ് വെണ്മയും വിശുദ്ധവുമായൊരു ജീവിതത്തിനുവേണ്ടി നിന്നെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചാൽ, ആ രക്തത്തോട് നീ എന്നും കൂറും അനുസരണവും കാണിക്കുമെങ്കിൽ, ആ സ്വർഗീയ സിംഹാസനത്തോട് നീ എന്നും നീതിനിഷ്ഠമായി തന്നെ പെരുമാറുവാൻ നിന്നെ തന്നെ സമർപ്പിക്കുമെങ്കിൽ, നിന്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഇനി അളവുണ്ടാകുകയില്ല. നിന്റെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾക്ക് ഇനി പരിധി ഉണ്ടാകുകയില്ല. ദൈവം നിന്റെ ആത്മമിത്രമായിരിക്കും. ഭൂമിയിൽ തന്നോട് വിശ്വസ്തനും കൂറുള്ളവനുമായി നിൽക്കുന്ന ഒരുവനെ ദൈവം വിശ്വസ്ത സാക്ഷി എന്ന് വിളിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ദുഷ്ടൻ്റെ ഇഷ്ടങ്ങൾ അങ്ങനെയുള്ള മനുഷ്യരുടെ മേൽ നടക്കത്തില്ല. ഒരു പേരിന് പോലും പിശാച് അവനെ ഞോണ്ടാൻ ദൈവം അനുവദിക്കുകയില്ല. ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, അനുഗ്രഹങ്ങൾ നിലനിൽക്കുമോ? ഞാൻ പറയുന്നു, നിൽക്കും. ഉയർച്ചകൾ ഉണ്ടാകുമോ? ഉണ്ടാകും. താണുപോകാത്ത നിലയിൽ ദൈവത്തിൻ്റെ കരം എന്നും നമ്മളെ മുറുകെ പിടിക്കുമോ? പിടിക്കും. എങ്ങനെ? ഒറ്റ വാക്കേ ഉള്ളൂ, എന്നെ നീതീകരിച്ച യേശുവിൻ്റെ രക്തം എന്നിൽ പാഴായി പോയില്ല. ഞാൻ ആ രക്തത്തോട് കൂറ് പുലർത്തുന്നു. ഞാൻ കാൽവറിയിലെ തിരുരക്തത്തോട് എന്നു മുതൽ എന്ന് വരെ കൂറ് പുലർത്തി നിൽക്കുന്നു. അന്ന് വരെ എൻ്റെ പാനപാത്രത്തിൻ്റെ ഗ്യാരണ്ടി യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ കാവൽ തന്നെയായിരിക്കും. എൻ്റെ വീടിൻ്റെ ഐശ്വര്യത്തിൻ്റെ കാവൽ യേശുവിൻ്റെ തിരുരക്തം തന്നെയായിരിക്കും. നമ്മുടെ തലമുറകളുടെ ശ്രേഷ്ഠ ഭാവിയുടെ കാവൽ യേശുവിൻ്റെ തിരുരക്തം തന്നെയായിരിക്കും. നിൻ്റെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ കാവൽ യേശുവിൻ്റെ തിരുരക്തം തന്നെയായിരിക്കും. നിൻ്റെ സഭയുടെ പ്രൊട്ടക്ഷൻ യേശുവിൻ്റെ തിരുരക്തം തന്നെയായിരിക്കും. അതിനെ മാന്ത്രിക ശക്തികൾ വലിച്ചിഴയ്ക്കുകയില്ല. അതിനെ ആഭാസ ശക്തികൾ മുറിവേൽപ്പിക്കുകയില്ല. അതിനെ മ്ലേച്ഛതയുടെ ആത്മാക്കൾ കയറി വന്ന് ഹീനമാക്കാൻ ദൈവം അനുവദിക്കുകയില്ല. കാൽവറി രക്തം അതിൻ്റെ വാതിലുകളുടെ മേൽ ഭദ്രമാം വിധം ഒരു സൈനികനെ പോലെ കാവൽ നിന്നുകൊണ്ടേയിരിക്കും. ആരും പോക്കുവരത്ത് ചെയ്യാതിരിക്കേണ്ടതിന് ഞാനൊരു പട്ടാളമായി എൻ്റെ ആലയത്തിന് ചുറ്റും പാളയമിറങ്ങും. ഇനിയൊരു പീഡകനും നിൻ്റെ അതിരിൻ്റെ അകത്തൂടെ കടക്കുകയില്ല. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ കേട്ട ഈ പ്രവചനദൂതിൻ്റെ ശക്തമേറിയ ആഴങ്ങളിൽ ഞങ്ങളിന്ന് തിരിച്ചറിഞ്ഞൊരു മഹാസത്യമുണ്ട്. യേശുവിൻ്റെ പരിശുദ്ധമായ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. എന്നിൽ കർത്താവിൻ്റെ രക്തം പാഴായി പോകാത്തതിനാൽ എൻ്റെ അനുഗ്രഹങ്ങൾക്ക് സുരക്ഷിതത്വമുണ്ടെന്നുള്ളതായി ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയ കൃപയ്ക്കായിട്ട് സ്തോത്രം. അങ്ങയുടെ പൊന്നോമന മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇപ്പോൾ പകർച്ചയുടെയും പനിയുടെയും ഒരു സമയമാണ്. അനാരോഗ്യ നിമിത്തം വേദനയിലായിരിക്കുന്ന സകലരുടെയും ശരീരങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സ് തുറന്ന് എൻ്റെ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം അഞ്ചാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ മുകളിലെ നിലയിൽ നമ്മുടെ കൂത്താട്ടുകുളം ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ വിടുതൽ ശുശ്രൂഷ നടക്കുന്നു. നേരിൽ കാണുവാനും കർത്താവിൻ്റെ കൃപ അനുഭവിക്കുവാനും നമുക്ക് ഒത്തുചേരാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളവിടെ എത്തുന്നതാണ്.
ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിത് എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമാം വിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ പ്രെയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രികളിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു. ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും. നമ്മുടെ വിശുദ്ധ സഭായോഗം നമുക്ക് കോട്ടയത്തും കൂത്താട്ടുകുളത്തുമായി നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ടു മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്. രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ. വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും. സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.